താരപുത്രികൾ എവിടെ എത്തിയാലും പ്രേക്ഷകരുടെ കണ്ണ് അവിടെയൊക്കെ പോകാറുണ്ട്. പ്രത്യേകിച്ചും Dileep ഇന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയുടെ അടുത്തേക്ക്. ക്യാമറ കണ്ണുകൾ എപ്പോഴും ഈ താരപുത്രിയുടെ പിന്നാലെ തന്നെയാണെന്ന് പറയാം. കഴിവതും മാധ്യമങ്ങളിൽ നിന്ന് ഒളിച്ചു നിൽക്കുകയാണ് ഈ താരപുത്രി പക്ഷേ ചെയ്യാറുള്ളത്. എന്നാൽ കഴിഞ്ഞ തവണ എറണാകുളത്ത് വെച്ച് ഒരു മോളിൽ സുഹൃത്തുമായി സിനിമയ്ക്കെത്തിയപ്പോൾ മീനാക്ഷിയെ മാധ്യമങ്ങൾ കാണുകയായിരുന്നു. വളരെ സിമ്പിളായി ആരും തിരിച്ചറിയാതിരിക്കാനായി ഒന്ന് മുഖത്ത് പൗഡർ പോലും ഇടാത്ത മീനാക്ഷി എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. താരപുത്രി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. യാതൊരു താരജാടയും ഇല്ലാതെ പ്രേക്ഷകരുടെ അടുത്തൊന്ന് സംസാരിക്കുക പോലും ചെയ്യാതെ ഓടി മോളിൻ്റെ അകത്തേക്ക് കയറുകയായിരുന്നു. മാധ്യമങ്ങളെല്ലാം തന്നെ മനസ്സിലാക്കിയെന്ന് അറിഞ്ഞപ്പോൾ പോലും മീനാക്ഷിയുടെ മുഖത്ത് യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു വെള്ള ഫ്രോക്കും അണിഞ്ഞ വളരെ സാധാരണ ജീവിതത്തിലേക്കാണ് ഇപ്പോൾ മീനാക്ഷി എത്തിയത്. ഒരു മോളിലേക്ക് വരുമ്പോൾ സാധാരണ ആളുകൾ ഒരുങ്ങുന്നതിൻ്റെ അത്ര പോലും മീനാക്ഷി ഒരുങ്ങിയിരുന്നില്ല എന്നത് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. അത്ര സിമ്പിളായിട്ടുള്ളൊരു താരപുത്രി, അത് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ Dileep ഇനോടൊപ്പമാണ് മീനാക്ഷി നിൽക്കുന്നതെങ്കിലും സ്വഭാവമെല്ലാം മഞ്ജുവിൻ്റേതാണെന്നാണ് പൊതുവെ പ്രേക്ഷകർ പറയാറുള്ളത്. മീനാക്ഷിയുടെ അമ്മയും ഇത്തരത്തിൽ തന്നെയാണ്. മോളിലെത്തിയാലും സിനിമയുടെ പ്രൊമോഷനുകൾക്കെത്തിയാൽ പോലും അധികം ഒരുങ്ങാറില്ല. വല്ലപ്പോഴും ആരുടെയെങ്കിലും വിവാഹം വന്നാൽ മാത്രമാണ് മഞ്ജുവിനെ ഒന്ന് ഒരുങ്ങിക്കാണാൻ സാധിക്കുക. അല്ലെങ്കിൽ ഒരിക്കലും മഞ്ജു അതീവമായി ഒരുങ്ങാറുമില്ല. അതുതന്നെയാണ് മീനാക്ഷി മുന്നോട്ട് നിൽക്കുന്നത്. മാധ്യമങ്ങൾ വന്നാൽ ജാടയിടാറുമില്ല. അതുതന്നെയാണ് മീനാക്ഷി കാണിക്കുന്നത്. സ്വന്തം സൗന്ദര്യം കൊണ്ട് തന്നെ നിൽക്കുകയാണ്. അമ്മയുടെ അതേ മകളെന്ന് പറയുന്നതിൽ ഇങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. മീനാക്ഷിയുടെ സ്വഭാവമെല്ലാം തന്നെ മഞ്ജുവിനെ പോലെയാണ് എന്ന് പൊതുവെ എല്ലാവരും പറയാറുണ്ട്. അച്ഛൻ വളർത്തിയ കുട്ടിയാണെങ്കിലും അവൾ ജനിച്ചത് മുതൽ കുറച്ചധികം നാളുകൾ അവൾ അമ്മയോടൊപ്പമായിരുന്നില്ലേ? അതുകൊണ്ട് അമ്മയുടെ സ്വഭാവമെല്ലാം അവളുടെ ഉള്ളിലുണ്ട്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇത് കാണാൻ സാധിക്കുന്നുണ്ട്. അമ്മയാണ് വളർത്തിയതെങ്കിലും അമ്മയുടെ സ്വഭാവം വരണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ജന്മന ചിലപ്പോൾ ദൈവം അമ്മയുടെ ആ സ്വഭാവം കൊടുത്തിട്ടുണ്ടാകാം. ആരോടും ജാട കാണിക്കാതെ ആരെയും വെറുപ്പിക്കാത്ത ഒരു സ്വഭാവം, അതാണ് താരപുത്രി മീനാക്ഷിക്ക് എപ്പോഴുമുള്ളത്. ആരാധകർ കണ്ടുപിടിക്കുകയും പറയുകയും ചെയ്യുന്നതെല്ലാം അതുകൊണ്ട് തന്നെയാണ്. മീനൂട്ടി എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾക്ക് ഇഷ്ടം തോന്നുന്നതും അതുകൊണ്ട് തന്നെയാണ്. മീനാക്ഷിയോടുള്ള സ്നേഹം പലപ്പോഴും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പലരും കാണിക്കാറുണ്ട്. ഇപ്പോഴിതാ പുറത്തു വെച്ചൊരു മോളിൽ വെച്ച് കണ്ടതിൻ്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകർ പങ്കുവെച്ച് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയൊരു വാർത്ത എന്ന് കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയാം.
സോഷ്യൽ മീഡിയയിൽ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്ത. അങ്ങനെയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ വാർത്തയെക്കുറിച്ച് എല്ലാവരും പ്രതികരിക്കുന്നത്. താരപുത്രി എവിടെ കണ്ടാലും പ്രേക്ഷകരെല്ലാവരും നല്ലത് മാത്രമാണ് പ്രതികരിക്കാറുള്ളത്. അത്രമാത്രം സോഷ്യൽ മീഡിയയ്ക്കും പ്രിയപ്പെട്ടവളാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത്രമേൽ സ്നേഹത്തിൽ തന്നെ മീനാക്ഷിയെക്കുറിച്ച് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.